Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, ഇപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതിയൊരു വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ സ്വീകരിക്കണോ എന്നൊരു കൺഫ്യൂഷനിലാണ് നിങ്ങളുള്ളതെങ്കിൽ ഈ വീഡിയോ ഒരു പക്ഷേ നിങ്ങൾക്ക് പ്രയോജനപ്പെടും എന്ന് തന്നെ പറയാം. കാരണം നിങ്ങൾ ആ വ്യക്തിനെ പറ്റി ചിന്തിച്ച് നല്ല രീതിയിൽ അവരുടെ പേരൊക്കെ പറഞ്ഞ് അവരുടെ ഒരു എനർജി കൊണ്ടുവന്നതിന് ശേഷം തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരുന്നിട്ട് ഈ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിനിടയ്ക്ക് മറ്റു ജോലികളിൽ ഏർപ്പെടാതിരിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ളൊരു ഗൈഡൻസ് ആണോ ഇതിൽ വരുന്നത് എന്ന് നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോഴാണ് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് അത് പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് നോക്കാം. ഒന്നിനെ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യണ്ട, കാരണം നിങ്ങളുടെ റീഡിംഗ് അല്ല, സാഹചര്യങ്ങളായിട്ട് മേ ബി പൊരുത്തപ്പെടുന്നുണ്ടാകാം. നിങ്ങളുടെ ഒരു വ്യക്തമായ എനർജി കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ, നിങ്ങൾക്കൊരു ടാരറ്റ് ഗൈഡൻസ് വേണമെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോളോ വാട്സപ്പോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അവിടെ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും തികച്ചും ഫ്രീ ആയിട്ടുള്ള സ്ഥലത്തിരിക്കുക. അപ്പോൾ നിങ്ങളിലേക്ക് വന്നിട്ടുള്ള ഈ വ്യക്തിയെ, ഇപ്പം അങ്ങനെ ഒരു വ്യക്തി വന്നിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള വിഷയത്തിലാണ് നമ്മൾ കാർഡ് എടുക്കുന്നത്. പിന്നെ നമ്മൾ റീയൂണിയൻ്റെ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. താഴത്തെ കമൻസ് ഒക്കെ വായിച്ചു നോക്കി താല്പര്യമെങ്കിൽ അതിലൊരു വിശ്വാസം ഉണ്ടെങ്കിൽ കണ്ടാൽ നിങ്ങൾക്കും ഒരുപക്ഷെ നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയേക്കാം. ഓക്കെ, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസത്തിനെയും ബാക്കി കാര്യങ്ങളെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലോട്ട് പോവാം. ഞാൻ കുറച്ച് കാർഡ് എടുത്തു വെച്ചിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഞാനിതിലെ കാര്യങ്ങൾ ഈ കാർഡിൽ എന്താണ് കാണിക്കുന്നത് എന്ന് പറയാം. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു സമയത്ത് ഒരു വ്യക്തിയായിട്ട് ഒരു നല്ല ഒരു നിങ്ങളുടെ ഒരു എക്സുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പിൽ വന്നു കഴിഞ്ഞ് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ അത് breakup ആയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. ഇനി മുന്നോട്ട് എങ്ങനെയെന്നൊന്നും അറിയാൻ സാധിക്കുന്നില്ല, എന്താ വേണ്ടതെന്ന് അറിയില്ല, ആ പഴയ ട്രോമയിൽ നിന്ന് തിരിച്ച് കയറി വരാനും പറ്റാത്തൊരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ കൂടുതലും ഇത്തരം ടാരറ്റ് വീഡിയോസൊക്കെ കണ്ട് അതിൽ ഒരുപാട് ആശ്രയിച്ച് അതിൽ തന്നെ വിചാരിച്ച് ഇന്ന് വരും നാളെ വരും എന്ന് വിചാരിച്ച് അങ്ങനെ അത്തരത്തിലല്ല. നിങ്ങളൊരു പേഴ്സണൽ റീഡിങ് കാര്യങ്ങളൊക്കെ എടുത്ത് നിങ്ങളുടെ എനർജി എന്താണെന്ന് അറിഞ്ഞ് അതിനെ ചേഞ്ച് ചേഞ്ച് ചെയ്ത് what is next, എന്താ ചെയ്യണ്ടേ. കാരണം നമുക്ക് എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അതിനെ കടന്നു പോകണം. ഇതൊന്നും സ്ഥിരമല്ല, താൽക്കാലികമാണ്, ഇത് കടന്നു പോകും. അപ്പോൾ അത്തരം ഒരു എനർജിയിൽ വേണം ഇതിനെ കാണാൻ. അപ്പോൾ നിങ്ങൾ അത്തരം ഒരു സാഹചര്യത്തിലായിരിക്കാം ഇത്തരം വീഡിയോ പോലുള്ള കാര്യങ്ങളിലെത്തിയത്. അപ്പോൾ നിങ്ങളാ നിൽക്കുന്ന സ്ഥലത്ത് നിങ്ങളെ ഒരു വ്യക്തി വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി എവിടെയാണോ വിട്ടിട്ട് പോയത് അവിടെ തന്നെ നിങ്ങൾ നിൽക്കുകയാണ്. ഒരു ചെളിയിൽ കാല് പുതഞ്ഞ പോലെ നിൽക്കുന്നൊരവസ്ഥ. ഓക്കെ, നിങ്ങളതിനെ പ്രതിരോധിക്കുന്നില്ല, ഒന്നുമില്ല, നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഇനി എന്താ ഇയാൾക്ക് വേണ്ടി കാത്തിരിക്കണോ, അത് ഇനി what is next എന്ന് നിങ്ങൾക്കൊരു ഇതില്ല. നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ഞാൻ കാരണമാണോ അവരെ കളഞ്ഞ് അങ്ങനത്തെ ഭയം കൊണ്ടിരിക്കുന്നവരുണ്ടാകാം. ഈ ഒരു നിങ്ങളുടെ ആ ഒരു ബന്ധത്തിലൊട്ടും കൺട്രോൾ ഉണ്ടായിരുന്നില്ല എന്നാണ് അതിൻ്റെ ഒരു അർത്ഥം. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കാം.
പിന്നെ പന്ത്രണ്ട് എന്നൊരു നമ്പർ നിങ്ങളുടെ ഈ കാണുന്നവരുടെ ഇതിലെന്തെങ്കിലും ടൈപ്പിൽ ഇമ്പോർട്ടൻസ് ആണോ എന്ന് നോക്കാം, അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന പന്ത്രണ്ട് ഡേയ്സ് ആണോ എന്ന് നോക്കാം. ഓക്കെ, നിങ്ങളിപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിലാണ് ഇരിക്കുന്നത്. ഫസ്റ്റ് കാർഡ് കണ്ടിട്ട് എനിക്ക് അതാണ് മനസ്സിലാവുന്നത്. ഈ വീഡിയോ കാണുന്ന കൂടുതൽ പേരും ഇത്തരമൊരു സാധ്യതയിൽ കൂടെ അല്ലെങ്കിൽ ഇത്തരം ഒരു അവസ്ഥയിൽ കൂടിയാണ് ഈ വീഡിയോ കണ്ടുകൊണ്ട് പോകുന്നത്. ഈ സമയത്ത് കുറച്ച് പേർക്കൊക്കെ, എല്ലാവർക്കും ഒന്നുമല്ല, കുറച്ച് പേർക്കൊക്കെ മേ ബി എന്താ പറയുക, ആ സാഹചര്യങ്ങൾ അംഗീകരിക്കാൻ അവർ ശീലിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ആ പ്രസൻറ്റ് അവരെ ആ ബുദ്ധിമുട്ടിക്കുന്ന ആ അത്തരം സാഹചര്യത്തിൽ നിന്നും മാറി ചിന്തിക്കാൻ അല്ലെങ്കിൽ മാറിപ്പോകാൻ വേണ്ടി അവർ ട്രൈ ചെയ്യുന്നൊരു സമയമായിരിക്കാം. ഈ സമയത്ത് അവരൊരു സമാധാനം കണ്ടെത്തുന്നുണ്ടാകാം. ഈ സമയത്തായിരിക്കാം നമ്മളീ പറഞ്ഞ പോലെ നിങ്ങളിലേക്ക് ആ വന്ന വ്യക്തിയെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ പ്രസക്തി. ഈ സമയം നിങ്ങളിലേക്കൊരു വ്യക്തി വന്നിട്ടുണ്ടാകാം. ആ വ്യക്തിനെ ആ വ്യക്തിയായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ ഒരുപാട് ഹീൽ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു സമാധാനം എന്തെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ഇതിനു മുമ്പ് അറിയാത്ത പല കാര്യങ്ങളും നിങ്ങൾ തിരിച്ചറിയുന്നത് ഈ വ്യക്തി വഴിയായിരിക്കാം. നിങ്ങൾ സ്വയം നിങ്ങളോട് തന്നെ ക്ഷമിക്കാൻ തയ്യാറാകുന്നുണ്ടാകാം ഈ സമയം. കാരണം നിങ്ങളുടെ ഒരു അബദ്ധം കൊണ്ടായിരിക്കാം നിങ്ങളുടെ ഒരു എക്സ് റിലേഷൻഷിപ്പ് ഇതേപോലെ സംഭവിച്ചത്. അപ്പം അത്തരം സാഹചര്യത്തിനെല്ലാം മനസ്സിലാക്കി ഓക്കെ ഇനി അങ്ങനെ അനുവദിക്കില്ല, നമുക്ക് പറ്റിയത് പറ്റിയെന്ന രീതിയിൽ അതിൽ നിന്ന് മാറി പുറത്തോട്ട് വരുന്ന സമയത്തായിരിക്കാം മേ ബി ഈ വ്യക്തി നിങ്ങളിലോട്ട് വരുന്നത്. നിങ്ങൾ വന്നിട്ടില്ല, ഇനി അവർ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളതാണ് പറയുന്നത്. അത് നമ്മൾ മൊത്തം കാർഡ് പറഞ്ഞു കഴിഞ്ഞിട്ട് ആ കാർഡിൻ്റെ ഒരു എനർജിയിൽ അവർ സ്വീകരിച്ചാലുള്ളൊരു ഇത്. അപ്പോൾ പലരും വീഡിയോൻ്റെ താഴെ പറയും അങ്ങനെ പറഞ്ഞില്ലല്ലോ എന്ന് പറയും. അത്രയും കാർഡിൻ്റെ എനർജി കേൾക്കുമ്പോൾ തന്നെ നോർമൽ മനസ്സിലാകുമല്ലോ. ഞാനത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അതാണ് നമ്മൾ എടുത്തു പറയാത്തത്. ഓക്കെ, അപ്പോൾ കാർഡിൻ്റെ എനർജിയും അതാണ് ഞാൻ പറയുന്നത്, അതുകൂടി നിങ്ങൾ നോക്കാം. ഇങ്ങനെ ഇത്തരം ഒരു വ്യക്തിയെ സ്വീകരിക്കണമെന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം സ്വീകരിക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു ടാരറ്റിൻ്റെ ഗൈഡൻസ് നോക്കിയാൽ, കാരണം അതുവഴി നിങ്ങളിലേക്ക് ഒരു പോസിറ്റിവിറ്റി, ഒരു സന്തോഷം, ഒരു ഹാപ്പിനെസ് ഒക്കെ തന്നെയാണ് വരുന്നത്. ഒരുപാട് എൻജോയ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ സെലിബ്രേഷൻസ് ഉണ്ടാകുന്നുണ്ട്, സക്സസ് ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ച പോലെ നിങ്ങൾ എന്തായിരുന്നോ നിങ്ങൾക്ക് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത് അതിലൊരു റീബർത്ത് അതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നൊരു എനർജിയെയാണ് കാണിക്കുന്നത്. ഓൾ is well എന്ന് പറയുന്ന പോലെ തന്നെ എല്ലാം പോസിറ്റീവാണ്. അപ്പോൾ നിങ്ങളെ നിങ്ങളെ ആ പാസ്റ്റ് ട്രോമയിൽ നിന്ന് മാറ്റിക്കൊണ്ടുവരാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നുണ്ടാകാം. അപ്പോൾ ഈ വ്യക്തിയെ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് പറയുന്നത്. പത്തൊമ്പത് എന്നൊരു നമ്പറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ നമ്പർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, പിന്നെ ഇതേപോലെ തന്നെ ഇതൊരു ലവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. ലവേഴ്സ് എന്ന് പറയുമ്പോൾ ഒരു പങ്കാളിത്തം, ഒരു ഒത്തുചേരൽ, അതിനൊക്കെയാണ് ഒരു ഹാർമണി, റിലേഷൻഷിപ്പ്, യൂണിയൻ, അതിനൊക്കെയാണ് പറയുന്നത്. ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ടാവും എല്ലാ തരത്തിലും, ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ തരത്തിലും ഒരു അലൈൻമെൻറ്റ് വരാം, ഒരു ആഴത്തിലുള്ളൊരു ബന്ധം, ഒരു പ്രണയം, ഒരു അടുപ്പം, അതിനൊക്കെ സൂചിപ്പിക്കുന്നു.
നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് അതിന് ആ ഒരു ബന്ധത്തിന് അല്പം കൂടി അടുപ്പം കൂടുന്നുണ്ട്, കാഠിന്യം കൂടുന്നുണ്ട്. അതേപോലെ പിരിക്കാൻ പറ്റാത്ത ഒരു സ്നേഹം, ജെമിനി എന്നൊരു സോഡിയക് സൈൻ വരുന്നുണ്ട്, സിക്സ് എന്നൊരു നമ്പർ വരുന്നുണ്ട്. അപ്പൊ ഈ വ്യക്തിയെ സ്വീകരിക്കണമെന്ന് ചോദിച്ചാൽ ഇത്തരം കാർഡുകൾ വരുമ്പോൾ ഇതിൻ്റെ ഓൾ ഓവർ കാർഡ് വന്നിട്ട് ഓക്കെ, നമുക്ക് ആ വ്യക്തിയെ സ്വീകരിക്കാമെന്ന് തന്നെയാണ്. കാരണം ഇപ്പൊ നിങ്ങൾ ആ വ്യക്തിയെ പറ്റി ചിന്തിക്കുകയാണെങ്കിലും നിങ്ങൾക്ക് ആ വ്യക്തിയെ അംഗീകരിക്കാൻ സാധിക്കുമായിരിക്കാം കൂടുതലും. പക്ഷേ അപ്പോഴും നിങ്ങളെ ആ പാസ്റ്റ് ട്രോമ ആയിരിക്കാം, നിങ്ങളുടെ ലൈഫിൽ ഇതിനു മുമ്പ് സംഭവിച്ച കാര്യമായിരിക്കാം. ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച എന്ന് പറയുന്ന പോലെ തന്നെ അത്തരമൊരു സാഹചര്യത്തിൽ അവരെ പിന്നോട്ട് വലിക്കുന്നുണ്ടാകാം, ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നുണ്ടാകില്ല, അത്തരമൊരു സാഹചര്യം ഉണ്ടാകാം. ഇതൊരു തെറ്റായ തീരുമാനമാകോ, പിന്നീട് ഇതും പണ്ടത്തെ പോലെ തന്നെ സംഭവിക്കുമോ, അങ്ങനത്തെ കുറെ ഞാൻ എടുക്കുന്നത് ഒരു റിസ്ക് ആണോ, അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ ഇല്ലേ. അപ്പം അത്തരം കാര്യങ്ങളെ റിസ്ക് ആയിരിക്കുമോ ഞാൻ എടുക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു എനർജി കാര്യങ്ങളെ പറയുന്നുണ്ട്. അപ്പം അതായിരിക്കാം നിങ്ങൾക്ക് മെയിൻലി ഈ ഒരു വ്യക്തി വരുമ്പോൾ ഇവരെ സ്വീകരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്. കാരണം നിങ്ങളുടെ ഒരു പാസ്റ്റ് ട്രോമ കാരണം നിങ്ങൾക്കതിന് സാധിക്കുന്നുണ്ടാകില്ല. കൂടുതൽ പേരും പതിയെ ഇതിലോട്ട് ഈ വ്യക്തിയിലേക്ക് ഒരു ആക്ഷൻ എടുക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. കുറേ പേരൊക്കെ ഈ വ്യക്തിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ അതേപോലെ അത് നടക്കുന്നുണ്ട്. ഒരു പവർ, ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാവുന്നുണ്ട് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ. ഓക്കെ, ഈ ബന്ധം കുഴപ്പമില്ല, ഇതിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാം, പഴയ ബന്ധം പോലെയല്ല എന്നുള്ളൊരു കാര്യങ്ങൾ, ക്ലാരിറ്റി, നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു നിയന്ത്രണം കാര്യങ്ങളെല്ലാം ഈ ഒരു ബന്ധത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. ഒരു ക്രിയേറ്റിവിറ്റി കാര്യങ്ങളെല്ലാം തന്നെ ഒരു ബന്ധം വളരെ പോസിറ്റീവായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ടാകാം. അതേപോലെ തന്നെ എന്താണ് നിങ്ങളുടെ ആഗ്രഹം അത് സത്യമാവാണ്, വിഷ് കം ട്രൂ എന്നൊരു ഇതിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ, അതുവഴി നിങ്ങൾക്കൊരു സംതൃപ്തി, മാനസിക ഉല്ലാസം, ഇമോഷണലി നിങ്ങളൊക്കെ ഒന്ന് ഓക്കെ ആവുന്നൊരു സമയം എന്ന് പറയാം. നിങ്ങളുടെ ആ വിഷമങ്ങൾ കാര്യങ്ങളെല്ലാം മാറി നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളുടെ ലൈഫ് ഒരു ആഡംബരത്തിലോട്ട് വഴിമാറുന്നതായിരിക്കാം. എന്ന് തന്നെയാണെങ്കിൽ അത്തരം ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വരുമ്പോഴും അവർ വഴി ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് വരുമ്പോഴും യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക. ഓക്കെ, പിന്നെ കുറച്ച് പേർക്കൊക്കെ ഇതൊക്കെ ചിലപ്പോൾ നിങ്ങളുടെ ഒരു pastlife കണക്ഷൻ ആയിരിക്കാം എന്ന് ഞാൻ പറഞ്ഞു. ഇത് നിങ്ങൾ കുറച്ച് പേരൊക്കെ ആ വ്യക്തിനെ ഇപ്പോൾ വളരെ യാദൃശ്ചികമായിട്ടായിരിക്കാം ആ വ്യക്തിനെ കണ്ടുമുട്ടുന്നത്. നിങ്ങൾ കണ്ടുമുട്ടാൻ ഒട്ടും സാഹചര്യം ഇല്ലായിരിക്കാം, എങ്കിലും പല ഇതിൽ യൂണിവേഴ്സിൻ്റെ ആ ഒരു ഇതുകൊണ്ട് നിങ്ങൾ കണ്ടുമുട്ടുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നതാകാം. കുറേ കാര്യങ്ങൾ നിങ്ങൾ തിരിച്ചറിയുന്നതാകാം. ഒരു എന്താ പറയുക ഒരു pastlife കണക്ഷൻ ഉണ്ടാകാം. twinflame ആയിരിക്കാം, മേ ബി നിങ്ങൾ soulmate ആയിരിക്കാം, മേ ബി ഇതൊരു karma കണക്ഷൻ ആയിരിക്കാം. നിങ്ങളുടെ ഏതെങ്കിലും ഒരാൾ, നിങ്ങളോ അല്ലെങ്കിൽ ആ വ്യക്തിയോ, ഇപ്പം നിങ്ങളുടെ ലൈഫിലോട്ട് വന്ന വ്യക്തിയോ ഒരു സ്പിരിച്വൽ വേ കൂടെ കടന്നു പോകുന്ന ഒരാളായിരിക്കാം. ഒരുപാട് വ്യക്തികളെ ഹീൽ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഹീൽ ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം. അത്തരത്തിൽ എല്ലാ തരത്തിലും ഒരു ദൈവികമായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം നിങ്ങളിലേക്ക് ഒരു പക്ഷേ വരുന്നത്.
അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക എന്നാണ് പറയേണ്ടത് ആ സമയത്ത്. അതിലെ ഒരു വാല്യൂ കൊടുക്കുന്ന നല്ലൊരു ബന്ധം തന്നെയായിരിക്കും ഇതും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ രണ്ട് എന്നൊരു നമ്പർ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ മഴ പെയ്യുന്നുണ്ട്, അതിൻ്റെ ഡിസ്റ്റർബൻസ് മേ ബി ഉണ്ടാകാം. വേൾഡ് കാർഡാണ് വന്നിട്ടുള്ളത്. വേൾഡ് കാർഡ് എന്ന് പറയുമ്പോൾ ഒരു പൂർത്തീകരണമാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, ഒരു ഫുൾഫിൽമെന്റ് എന്താണോ ആഗ്രഹിച്ചത്, നിങ്ങളുടെ ലൈഫിനെ പറ്റി നിങ്ങൾക്ക് എന്തായിരുന്നു ആഗ്രഹം, അല്ലെങ്കിൽ ഈ വ്യക്തിയായിട്ട് എങ്ങനെയാവണം എന്നായിരുന്നു നിങ്ങളുടെ ആഗ്രഹം, അതിനെ നിങ്ങൾക്ക് സാധിക്കുന്നു. നിങ്ങൾ ഈ വ്യക്തിയായിട്ട് ഒരുപാട് ട്രാവൽ ചെയ്യാൻ സാധിക്കുന്നു. നിങ്ങളുടെ ലൈഫിലെ നല്ല നിമിഷങ്ങളെ ആഘോഷിക്കാൻ സാധിക്കുന്നു. ആ വ്യക്തി നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുകയായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ ഓൾറെഡി നിങ്ങളിൽ എത്തിച്ചേർന്നിട്ടുണ്ടാകാം ഇതിനോടകം തന്നെ. ഓക്കെ, കുറച്ച് പേർക്കൊക്കെ ആയിരിക്കാം. പിന്നെ ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഏജ് ഡിഫറൻസ് ഉണ്ടാകാം, മതത്തിലായിരിക്കാം, അങ്ങനെ പലതരത്തിലുള്ള ഡിഫറൻസുകൾ, മെലിഞ്ഞതായിരിക്കാം, തടിച്ചതായിരിക്കാം. നിങ്ങൾ തമ്മിൽ ഒരുപാട് ഇൻഡിഫറൻസ് ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങൾക്ക് ഒരുപാട് ഹാപ്പി മെമ്മറീസ് തരുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഈ വ്യക്തിയെ പറ്റി ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം, നിങ്ങൾ റിഫ്രഷ് ആകുന്നുണ്ടാകാം. അതേപോലെ തന്നെ ഒരുപാട് ചൈൽഡ്ഹുഡ് മെമ്മറീസ്, ഈ വ്യക്തിയെ നിങ്ങൾക്ക് പരിചയമുള്ള പോലെ തന്നെ ആ വ്യക്തി നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള സ്വാതന്ത്ര്യങ്ങൾ എടുക്കുന്നുണ്ടാകാം. നിങ്ങൾക്കും അതിനുള്ള ഒരു ഇത്, ഈ വ്യക്തിയെ എനിക്കിതിനു മുമ്പ് അറിയാം എന്നൊരു ഇത് തോന്നുന്നുണ്ടാകാം. തീർത്തും നിഷ്കളങ്കമായ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും ഇത് നിങ്ങളുടെ. അതേപോലെ തന്നെ ഒരുപാട് നൊസ്റ്റാൾജിയ നിങ്ങളിൽ ഉണർത്തുന്ന ഈ വ്യക്തിയെ നിങ്ങൾക്കറിയാം എന്നൊരു ചിന്ത എപ്പോഴും നിങ്ങളിൽ ഉണ്ടാകാനും സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ പറഞ്ഞു പാസ്റ്റ് ലൈഫിൻ്റെ കാര്യം പറഞ്ഞു. പാസ്റ്റ് ലൈഫിൽ ഈ വ്യക്തി നിങ്ങളുടെ സംരക്ഷകനോ സംരക്ഷകയോ ആയിരുന്നിരിക്കാം മേ ബി. ഓക്കെ, അത്തരൊരു എനർജി പറയുന്നുണ്ട്. ബാലൻസ് ചെയ്ത് പോകുന്ന ഹാർമണിയുള്ള ഒരു ക്ഷമയോടുകൂടി ഒരു പർപ്പസ് ഉണ്ട് ഈ ഒരു ബന്ധത്തിന്. അത്തരത്തിൽ പോകുന്ന കറക്റ്റായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ മീനിങ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നു. വളരെ നല്ലൊരു വ്യക്തിയായിരിക്കാം. സാജിറ്റാരിയസ് എന്നൊരു സോഡിയക് സൈൻ കാണിക്കുന്നുണ്ട്, സ്കോർപിയോ എന്നൊരു സോഡിയക് സൈൻ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇത്തരം ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ നിങ്ങളുടെ അവരുടെയോ ഇതായിട്ട് ഓക്കെ ആവുന്നുണ്ടോ നോക്കാം. എല്ലാം പോസിറ്റീവ് ആണ്. ഞാൻ പറഞ്ഞില്ലേ പാസ്റ്റ് ലൈഫിൻ്റെ ഈ വ്യക്തിക്ക് എപ്പോഴും ഭയമായിരിക്കാം. നിങ്ങളിവരെ കണ്ടുമുട്ടി ഈ വ്യക്തി നിങ്ങളെ വിട്ടു പോകുമോ എന്നൊരു ഭയം നിങ്ങളിലുള്ളതായിട്ട് മനസ്സിലാകുന്നു. നിങ്ങൾ പാസ്റ്റ് ലൈഫിൽ ചിലപ്പോൾ നിങ്ങൾ കാമുകി കാമുകന്മാരൊക്കെ ആയിരിക്കാം, പ്രണയിച്ചിട്ടുണ്ടാകാം. പക്ഷേ നിങ്ങൾക്ക് ഒന്നിക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല. ഒരു അകാല മരണമൊക്കെ സംഭവിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് തടസ്സങ്ങൾ, തീവ്രമായിട്ടുള്ള തടസ്സങ്ങൾ ഈ ഒരു ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. ഓക്കെ, ഈ സമയം അവർക്കൊരു തീരുമാനവും കാര്യങ്ങളും എടുക്കാൻ പറ്റുന്നില്ല. ഒരു നിങ്ങൾ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കോ അവർക്കോ ഉണ്ടാകാം പരസ്പരം. ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ടു ഓഫ് കപ്പ്, തീർച്ചയായിട്ടും ഒരു പാർട്ട്ണർഷിപ്പ്, ലവേഴ്സ് കാർഡ് നമുക്ക് കിട്ടിയിരുന്നു. ഒരു മ്യൂച്വൽ അട്രാക്ഷൻ, നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാകാം, ഹീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ടാകാം, നല്ല രീതിയിൽ ഈ ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടാകാം, നിങ്ങൾ ആഗ്രഹിക്കുന്നതല്ല ഈ ബന്ധത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ടാകാം. ഒരു മാരേജ്, നല്ലൊരു കണക്ഷൻ, രണ്ട് എന്നൊരു നമ്പർ, ക്യാൻസർ എന്നൊരു സോഡിയക് സൈൻ, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ബന്ധത്തിൽ ലിയോ എന്നൊരു സോഡിയക് സൈൻ കാണിക്കുന്നുണ്ട്, ആറ് എന്നൊരു നമ്പർ കാണിക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഒരുപാട് വിക്ടറി തരുന്ന ഒരു വിജയങ്ങൾ, അത് തന്നെയാണ് ഈ ഒരു ബന്ധത്തിൽ പറയുന്നത്. ഒരുപാട് പ്രോഗ്രസ്, നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കുക ഈ ഒരു ബന്ധത്തിലുള്ളത്. നിങ്ങൾക്ക് ഒരുപാട് എന്താ പറയുക, പുറത്തേക്ക് ഒരുപാട് അറിയപ്പെടാനുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് നിങ്ങൾക്കെല്ലാം പബ്ലിക് റിവാർഡ്സ് എന്നൊക്കെ പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബന്ധം കൊണ്ട് എല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് സംഭവിക്കുന്നത് എന്നാണ് ഇത്രയും കാർഡുകൾ എടുത്തിട്ട് പറയുന്നത്. ആദ്യത്തെ രണ്ട് കാർഡ് പറഞ്ഞത് നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെ പറ്റിയായിരിക്കാം. ഓക്കെ, അപ്പോൾ ആ വ്യക്തിയെ നമ്മൾ സ്വീകരിക്കണമെന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം സ്വീകരിക്കാം എന്ന് തന്നെയാണ്. ഇത് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ സ്വീകരിക്കണമെന്നില്ല, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് നോക്കുക. കാരണം അത് നിങ്ങളുടെ റീഡിംഗ് അല്ല, ജസ്റ്റ് ഒരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ നോക്കാം, ഒന്നിനെ ഫോഴ്സ് ചെയ്യാതിരിക്കാം, അത്തരത്തിൽ ചെയ്തിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്, താല്പര്യമെങ്കിൽ പേഴ്സണൽ റീഡിങ്ങിന് വരാം. ടാരറ്റിൻ്റെ ഗൈഡൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ മറ്റ് reunion വീഡിയോസ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങളിലേക്ക് വന്ന വ്യക്തിയെ സ്വീകരിക്കണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് നിങ്ങൾക്ക് അതിലൊരു തീരുമാനം എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.